ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് CA Inter പാസ്സായ സ്റ്റുഡൻസിനെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്ക് ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അക്കാദമിക് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ 65ാമത്തെ മീറ്റിംഗിലാണ് ICAI, അതായത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ICAI എന്ന് പറയുന്നത് Institute of Chartered Account of India എന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ചാർട്ടേഡ് അക്കൗണ്ട്സ് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഫെമിലിയർ ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അപ്പോൾ അവർ +2 കഴിഞ്ഞിട്ടായിരിക്കും ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇന്റർ പാസ്സായ സ്റ്റുഡൻസിന് ഇഗ്നു യൂണിവേഴ്സിറ്റിയിലേക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻ, അതുപോലെ ഏതൊക്കെ സബ്ജക്റ്റാണ് നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുക, ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി ക്രൈറ്റീരിയ, അതായത് എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഓപ്ഷൻ ഉള്ളൂ. റൂൾസ് ആൻഡ് റെഗുലേഷൻ നമ്മൾ സൈഡിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുക. അതുപോലെ BCom, MCom സ്റ്റുഡൻസിനാണ് ഇങ്ങനെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. ഏതൊക്കെ സബ്ജക്റ്റ് ആണ് എന്നുള്ളതും ഏതൊക്കെ അക്കാദമിക് ഇയറിൽ പാസ് ഔട്ട് ആവണം എന്നുള്ളതും എത്ര വർഷത്തിനുള്ളിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യണം എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ആരെങ്കിലും ഇന്റർ പാസ്സായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ നെക്സ്റ്റ് ഡിഗ്രി ഓപ്ഷൻ ചൂസ് ചെയ്യണം എന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആണ്. നിങ്ങളുടെ ഇങ്ങനെ ഒരു ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഓപ്ഷൻ നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ മാക്സിമം എല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.